ഗ്രെറ്റ തുൻബർഗിന്റെ ആശയം ഒറ്റപ്പെട്ടതല്ലെന്നാണ് പുതിയ വാർത്തകൾ പറഞ്ഞു വെക്കുന്നത്. ഇസ്രായേലിന്റെ വിലക്കുകളെ ലംഘിക്കുമെന്ന പ്രഖ്യാപനവുമായി പുതിയ യാത്രകൾ ആരംഭിച്ചിരിക്കുന്നു. അത്തരമൊരു യാത്രയെക്കുറിച്ചാണ് ആദ്യത്തെ വാർത്ത. ട്രംപിന്റെ കുടിയേറ്റ നയം അമേരിക്കയിൽ വൻ പ്രതിസന്ധി തീർക്കുന്നതായുള്ള റിപ്പോർട്ടുകളെക്കുറിച്ചാണ് രണ്ടാമത് വിശകലനം ചെയ്യുന്നത്. ലോസ് ആഞ്ചലസിൽ ആരംഭിച്ച പ്രതിഷേധം അമേരിക്കയിലെ പ്രധാന നഗരങ്ങളിലേക്കെല്ലാം വ്യാപിക്കുകയാണ്. അവയെ ഉരുക്കുമുഷ്ടി കൊണ്ട് നേരിടുമെന്ന ട്രംപിന്റെ പ്രസ്താവന രാജ്യത്തെ ഏതവസ്ഥയിൽ എത്തിക്കുമെന്ന കാര്യത്തിൽ നിരീക്ഷകർ ഉത്കണ്ഠാകുലരാണ്. അവസാനമായി UN പുറത്തുവിടുന്ന അഭയാർത്ഥി കണക്കും. ഗ്രെറ്റ തുൻബർഗിന്റെ യാത്രയെ ഇസ്രായേൽ വഴിമുടക്കിയെങ്കിലും അവർ തുറന്നുവിട്ട വഴിയിലൂടെ പലരും യാത്ര തുടങ്ങിയിരിക്കുകയാണ്. വടക്കൻ ആഫ്രിക്കൻ രാജ്യങ്ങളിൽ നിന്നുള്ള 1000-ഓളം ആക്ടിവിസ്റ്റുകളുമായുള്ള അടുത്ത സംഘം ഗസ ലക്ഷ്യമാക്കി യാത്ര തുടങ്ങിയിരിക്കുന്നു. ഗ്രെറ്റയുടെ യാത്രയിൽ നിന്ന് വ്യത്യസ്തമായി ഭക്ഷണം വിതരണം ചെയ്യാൻ ഉദ്ദേശിച്ചുള്ള യാത്രയല്ല ഇത്. മറിച്ച് തങ്ങളൊരു സന്ദേശം വ്യാപിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെന്നാണ് സംഘാടകർ പറയുന്നത്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ച തുനീഷ്യയിലെ തലസ്ഥാനത്തു നിന്നും അവരുടെ യാത്ര ആരംഭിച്ചിട്ടുണ്ട്. തുനീഷ്യ പിന്നിട്ട് ലിബിയയിലൂടെയും ഈജിപ്തിലൂടെയും ഗസ മുനമ്പിലെത്താനാണ് ഇവരുടെ പ്ലാൻ. ഈ രാഷ്ട്രങ്ങൾ യാത്രയ്ക്ക് അനുമതി കൊടുത്താൽ മാത്രമേ ഇവർക്ക് ലക്ഷ്യസ്ഥാനത്തെത്താനാവൂ. ഈജിപ്ത് സർക്കാരിന്റെ വക്താക്കൾ ഇതിനെ മുസ്ലിം ബ്രദർഹുഡിന്റെ ഒരു രാഷ്ട്രീയ കളിയായി മാത്രമാണ് വിലയിരുത്തുന്നത്. ഈജിപ്തിൽ നിയമവിരുദ്ധമായി പ്രഖ്യാപിക്കപ്പെട്ട സംഘമാണ് ബ്രദർഹുഡ്. ദേശവിരുദ്ധ സഖ്യങ്ങൾ ഫലസ്തീൻ വിഷയത്തെ ചൂഷണം ചെയ്യാൻ നടത്തുന്ന നാടകമാണ് യാത്രയെന്നും ഇവർക്ക് അഭിപ്രായമുണ്ട്. പക്ഷേ ഈജിപ്തിലെ പൊതുജനം ഈ വാദഗതികൾ അമ്പെ തള്ളിക്കളയുകയാണ്. ഈ യാത്രയിലെ ഹീറോകൾ ഗസയിലെത്തും വരെ സുരക്ഷിതരായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടാണ് ഭരണകൂട വക്താക്കൾക്ക് ജനം മറുപടി കൊടുക്കുന്നത്. ഫലസ്തീനികളുടെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാനും ഫലസ്തീന് മുകളിലുള്ള ഇസ്രായേലിന്റെ അതിക്രമത്തെ പ്രതിരോധിക്കാനുമാണ് ഈ യാത്ര. മഗ്‌രിബ് പ്രതിരോധ കപ്പൽ എന്ന ഈ സുമൂദ് യാത്രാ സംഘത്തിന് Coordination of Joint Action for ഫലസ്തീനാണ് നേതൃത്വം കൊടുക്കുന്നത്. തുനീഷ്യ, മൗറിത്താനിയ, മൊറോക്കോ, അൾജീരിയ എന്നിവിടങ്ങളിൽ നിന്നുള്ള ആളുകളാണ് യാത്രക്കായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതൊരു ആഗോള സംരംഭമാണെന്നും യൂറോപ്പിലെ 30-ലധികം രാജ്യങ്ങളെ പങ്കെടുപ്പിച്ചിട്ടുള്ളതാണെന്നുമാണ് യാത്രാ സംഘത്തിന്റെ മെഡിക്കൽ കോർഡിനേറ്റർ മുഹമ്മദ് അമീൻ ബെനർ പറയുന്നത്. ആഗോളതലത്തിൽ ഗസയിലെ സംഭവവികാസങ്ങളെക്കുറിച്ച് ബോധ്യമുണ്ടാക്കാനും അവിടേക്ക് സത്വര ഇടപെടൽ ഉണ്ടാക്കാനും ഉദ്ദേശിച്ചാണത്രേ ഈ യാത്ര തയ്യാറാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇസ്രായേലിന്റെ തടസ്സങ്ങളെ തകർത്ത് ഗസയിലേക്ക് എത്താനുള്ള യാത്രകൾ കരയിലൂടെയും കടലിലൂടെയുമെല്ലാം നടക്കുന്നുണ്ട്.
രേഖകളില്ലാത്ത ആളുകളെ പിടികൂടി തടവിലിടുന്ന Immigration and Customs Enforcement Agency അഥവാ ICEക്കെതിരെ ശക്തമായ പ്രക്ഷോഭവുമായി ലോസ് ആഞ്ചലസിലെ ജനം. ICEയുടെ നേതൃത്വത്തിൽ ഒരു കട റെയ്ഡ് നടത്തിയതിൻ്റെ പേരിൽ ശക്തമായ പ്രക്ഷോഭമാണ് വീണ്ടും ലോസ് ആഞ്ചലസിൽ ഉണ്ടായിരിക്കുന്നത്. ലോസ് ആഞ്ചലസിലെ പോലീസ് ആവട്ടെ ടിയർ ഗ്യാസും കുരുമുളക് ബോളുകളും റബ്ബർ ബുള്ളറ്റുകളുമായി അവരെ നേരിടുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. ഏകദേശം 14 മില്യൺ കുടിയേറ്റക്കാർ രേഖകളില്ലാത്തവരായി അമേരിക്കയിൽ തങ്ങുന്നുണ്ട്. ഇവരിൽ ഭൂരിപക്ഷവും 10 വർഷമോ അതിലധികമോ കാലമായി അവിടെ തന്നെ കഴിയുന്നവരാണ്. ഇവർ സ്വതന്ത്രമായി അവിടെ ജോലി ചെയ്യുന്നവരും നികുതി അടയ്ക്കുന്നവരും വിവാഹം കഴിച്ച് ജീവിക്കുന്നവരും ഒക്കെയാണ്. മിക്കവാറും ആളുകൾ വിവാഹം കഴിച്ചിരിക്കുന്നത് അമേരിക്കക്കാരെയുമാണ്. ഇവരെ നാട് കടത്തുന്നത് പല കുടുംബങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്ന് ഉറപ്പ്. തന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വാഗ്ദാനം പാലിക്കാനായി കുടിയേറ്റക്കാർക്കെതിരെ വൻ നടപടികളാണ് ട്രംപ് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാലിഫോർണിയൻ ഗവർണർ അനുമതിക്ക് പോലും കാത്തു നിൽക്കാതെയാണ് നാഷണൽ ഗാർഡ്സിനെ ഈ പ്രതിസന്ധി തീർക്കുന്നതിനായി ട്രംപ് ഭരണകൂടം അയച്ചിരിക്കുന്നത്. ഈ നിലപാട് അമേരിക്കയുടെ നിയമവ്യവസ്ഥക്കെതിരായ കാര്യമാണെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. 4000 നാഷണൽ ഗാർഡ് ട്രൂപ്പുകളും 700ഓളം നാവികസേനക്കാരുമാണ് പ്രതിഷേധക്കാരെ അടിച്ചമർത്താനായി നിയോഗിക്കപ്പെട്ടിരിക്കുന്നത്. ICE, FBI ഏജന്റുമാരാണ് കുടിയേറ്റ തൊഴിലാളികളെ അറസ്റ്റ് ചെയ്യാൻ നേതൃത്വം കൊടുക്കുന്നത്. ഇതിനു പുറമെ പ്രദേശത്ത് തുടർച്ചയായി കർഫ്യൂവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. മനുഷ്യാവകാശ ലംഘനങ്ങൾക്ക് ഏറെ കുപ്രസിദ്ധി ആർജിച്ചവരാണ് ICE എക്കാലത്തും. 2003-ലാണ് ഇവരുടെ തുടക്കം. അമേരിക്കയിൽ റിപ്പബ്ലിക്കൻ പാർട്ടി ഭരിച്ചാലും ഡെമോക്രാറ്റുകൾ ഭരിച്ചാലും ICEക്കാർ തങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചാണ് പ്രവർത്തിക്കാറുള്ളത്. ചിലയിടങ്ങളിൽ ഒരു കപ്പ് വെള്ളം മാത്രമാണ് തടവുകാർക്ക് ICEക്കാർ നൽകാറുള്ളത് അത്രേ. ട്രംപിന്റെ ഭരണം തുടങ്ങിയതോടെ ഇവർക്ക് വെച്ച നിലയാണ്. ദിവസവും അറസ്റ്റ് ചെയ്യേണ്ടവരുടെ എണ്ണം കോട്ടയായി നൽകുകയായിരുന്നു അത്രേ. ദിവസവും 3000 ആളുകളെ അറസ്റ്റ് ചെയ്യാനായിരുന്നു അത്രേ നിർദ്ദേശം. അറസ്റ്റ് ചെയ്യപ്പെട്ടവർക്കെതിരെയും പ്രതിഷേധക്കാർക്കെതിരെയും അക്രമം അഴിച്ചുവിടുന്നതിലും ഇവർ മുമ്പന്മാരാണ്. വെടിയേറ്റ് വീണവരെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായി വാഹനങ്ങൾ വിളിക്കാൻ പോലും ഇവർ തയ്യാറായില്ലെന്നാണ് ആരോപണം. പരിക്കേറ്റവരിൽ പത്രപ്രവർത്തകർ വരെ ഉൾപ്പെടും. കുടിയേറ്റക്കാർക്കെതിരെ മുമ്പ് എങ്ങും കേട്ടിട്ടില്ലാത്ത നിലപാടുകളാണ് ട്രംപ് ഭരണകൂടം സ്വീകരിച്ചിരിക്കുന്നത്. ഹാർവാർഡ് സർവകലാശാലയിലേക്ക് വിദേശ വിദ്യാർത്ഥികൾക്ക് വിസ കൊടുക്കുന്നത് നിർത്തുകയാണ് ഈ അടുത്ത് ട്രംപ് ചെയ്തൊരു കാര്യം. അതിനുശേഷമാണ് 12 രാജ്യങ്ങളിൽ നിന്നുള്ളവർക്ക് അമേരിക്കയിലേക്ക് യാത്രാ നിരോധനം ഏർപ്പെടുത്തിയത്. ലോസ് ആഞ്ചലസിൽ തുടങ്ങിയ ആക്രമണങ്ങൾ പതിയെ ന്യൂയോർക്കിലേക്കും ചിക്കാഗോയിലേക്കും ലാസ് വേഗസിലേക്കും വാഷിംഗ്ടൺ DC-യിലേക്കും സാൻ ഫ്രാൻസിസ്കോയിലേക്കും പടരുന്നുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ നൽകുന്ന സൂചന. UNന്റെ അഭയാർത്ഥി വിഭാഗത്തിന് പുതിയ കണക്ക് പുറത്തെത്തിയിരിക്കുന്നു. അതുപ്രകാരം ബലപ്രയോഗത്തിലൂടെയും ശിക്ഷയിലൂടെയും നാട് കടത്തപ്പെട്ട 122 മില്യൺ ആളുകൾ ലോകത്തുണ്ടെന്നാണ് കണക്ക്. സിറിയയിൽ കുറച്ച് ആളുകൾ തിരിച്ചെത്തി എന്നതാണ് ഇക്കാര്യത്തിൽ കഴിഞ്ഞ കുറേ കാലത്തിനിടയ്ക്കുണ്ടായ ഒരു ആശ്വാസ വാർത്ത. ആഭ്യന്തരമായി നാടുവിടേണ്ടി വന്നവരുടെ എണ്ണം വർഷം തോറും കൂടി വരികയാണെന്നും കണക്കുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഇത്തരത്തിൽ കുടിയൊഴിപ്പിക്കലിന് വിധേയമായത് സുഡാനിലാണത്രേ. പിന്നിലായി സിറിയയും അഫ്ഗാനിസ്ഥാനും യുക്രൈനും ഉണ്ട്. നന്ദി.